കേവലം ഇരുപത് മാസം നീണ്ടുനിന്ന സമരപരിപാടി മാത്രമായിരുന്നില്ല വൈക്കം സത്യാഗ്രഹമെന്നും അതിന് അനിവാര്യമായ ഒരു ഭാവികാലമുണ്ടായിരുന്നുവെന്നും ആർ എസ് എസ് പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ ജെ.നന്ദകുമാർ. ഹിന്ദു ഐക്യവേദിയുടെ ഇരുപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കോട്ടയത്ത് വൈക്കം സത്യാഗ്രഹവും കേരള നവോത്ഥാനവും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭൂമിയാണ് ഭാരതം. എപ്പോഴാണോ അധർമ്മത്തിന്റെ മാർഗത്തിലേക്ക് അറിയാതെ വഴുതിപ്പോകുന്നത്, അപ്പോഴെല്ലാം നമ്മെ രക്ഷപ്പെടുത്തുന്ന നേർപാതയുടെ പേരാണ് നവോത്ഥാനമെന്ന് ജെ.നന്ദകുമാർ ഓർമ്മിപ്പിച്ചു. വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷം കട്ടിംഗ് സൗത്താക്കി മാറ്റാനാണ് ചിലരുടെ ശ്രമം. വൈക്കം സത്യാഗ്രഹത്തിന്റെ തനിമയെ നിരാകരിച്ചുകൊണ്ടോ അതിനുവേണ്ടി ജീവിതം സമർപ്പിച്ച മഹാത്മാക്കളെ വിസ്മരിച്ചുകൊണ്ടോ ഉള്ള ആഘോഷങ്ങളല്ല വേണ്ടത്. അവരെ സ്മരിച്ചുകൊണ്ടും അവർ നൽകിയ സന്ദേശത്തെ കേന്ദ്രബിന്ദുവായി പ്രതിഷ്ഠിച്ചുകൊണ്ടും മുന്നേറണം. ടി കെ മാധവനായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിന്റെ നെടുംതൂൺ. എല്ലാ ജാതി വിഭാഗങ്ങളിൽ നിന്നുമുള്ളവരും അതിന് നേതൃത്വം കൊടുത്തു. കേരളത്തിൽ നിലനിന്നിരുന്ന ജാതി സമ്പ്രദായങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വിപത്തിനെ ജാതിക്കുമ്മി പോലുള്ള കവിതകളിലൂടെ രൂക്ഷമായി വിമർശിച്ച വ്യക്തിയാണ് പണ്ഡിറ്റ് കറുപ്പനെന്നും ജെ.നന്ദകുമാർ അഭിപ്രായപ്പെട്ടു.
ശരിയായ അർത്ഥത്തിൽ വൈക്കം സത്യാഗ്രഹത്തെ നമ്മൾ നോക്കിക്കാണുമ്പോൾ ഈ ഉള്ളടക്കത്തെ നിഷേധിച്ചുകൊണ്ട് ഈ ഉള്ളടക്കത്തെ നിഷേധിച്ചുകൊണ്ട് ഈ മുഴുവൻ രാഷ്ട്രത്തെയും ഹിന്ദുത്വത്തിന്റെ പ്രഭവഭൂമിയായ ഉദ്ഭവഭൂമിയായ ഈ ഭാരതത്തെ മുഴുവൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു സമരപരിപാടി തന്നെയായിരുന്നു അന്നവിടെ നടന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ആധുനിക കാലത്ത് നമ്മൾ ഈ വൈക്കം സത്യാഗ്രഹത്തെ വിലയിരുത്താൻ.
മുന്നാക്ക വികസന commission chairman retired justice C N Ramachandran Nair ചടങ്ങിൽ ഭദ്രദീപം കൊളുത്തി. ചടങ്ങിൽ ടി കെ മാധവന്റെ ചെറുമകൻ എൻ ഗംഗാധരൻ വൈക്കം സത്യാഗ്രഹ അനുസ്മരണ സംഭാഷണം നടത്തി. ചടങ്ങിൽ എൻ ഗംഗാധരൻ, മന്നത്ത് പത്മനാഭന്റെ ചെറുമകൻ വിനോദ് ചന്ദ്രൻ എന്നിവരെ ആദരിച്ചു. ദേശീയ നവോത്ഥാനവും വൈക്കം സത്യാഗ്രഹവും എന്ന വിഷയത്തിൽ organiser chief editor Prafulla Pradeep Ketkar, Vaikom സത്യാഗ്രഹവും സാമൂഹിക സമരസതയും എന്ന വിഷയത്തിൽ ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ എന്നിവർ സംസാരിച്ചു. കർണാടക സംഗീതജ്ഞ മാതംഗി സത്യമൂർത്തി പ്രാർത്ഥനയാലപിച്ചു. ജെ.നന്ദകുമാർ രചിച്ച ഹിന്ദുത്വം പുതിയ കാലം എന്ന പുസ്തകം രാമചന്ദ്രൻ നായർ എൻ ഗംഗാധരൻ നൽകി പ്രകാശനം ചെയ്തു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വക്താവ് ഇ എസ് ബിജു വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രതിജ്ഞ ചൊല്ലി. എൻ യു സഞ്ജയ് ഐക്യഗീതം ആലപിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ കെ പി ശശികല ടീച്ചറും പങ്കെടുത്തു. ഹിന്ദു ഐക്യവേദി വക്താവ് ആർ വി ബാബു സ്വാഗതവും സംഘാടക സമിതി ജനറൽ കൺവീനർ എം വി ഉണ്ണികൃഷ്ണൻ കൃതജ്ഞതയും പറഞ്ഞു. Amrita News, Kottayam.